So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ കുറേ നാൾ കൂടി ഗൈസ് ഒരു കാർ റിവീലിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മൾ പോണ കേസ് നമ്മുടെ ബേക്കിൽ കിടക്കണ ഈ ഒരു ബെൻസിലാണ്. അപ്പോൾ ഇത് പുതിയതായിട്ട് വന്നതായിരുന്നു, അത് ഞാൻ നൈസായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഓൾറെഡി നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം ഗൈസ്. പിന്നെ വീല് തൽക്കാലം ഗൈസ് ഇതിട്ടിട്ടുണ്ട്, ഇത് മാറ്റിയിട്ട് ഗൈസ് വേറെ ഏതെങ്കിലും ഒരെണ്ണം ഇടണം. അപ്പോൾ പെട്ടെന്ന് റിവീലിങ്ങിന് വരാൻ പറഞ്ഞപ്പോൾ ഗൈസ് പെട്ടെന്ന് മേടിച്ചിട്ടൊരു വീലൊക്കെ ഇട്ട് വന്നതാണ്. എന്തായാലും സെറ്റാക്കണം. പിന്നെ ഈ ഒരു കാർ ഗൈസ് ഞാൻ വേറെ കുറേ കളറെല്ലാം അടിച്ച് നോക്കിയായിരുന്നു, പക്ഷേ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അവസാനം ബ്ലാക്ക് അടിച്ചപ്പോൾ കുറച്ച് സെറ്റായിട്ട് തോന്നി. അങ്ങനെയാണ് ഗൈസ് ഇപ്പോൾ ബ്ലാക്ക് ആക്കിയിട്ട് വന്നേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. കാറ് നേരെ ബാക്കിലോട്ട് പോകാനുള്ള ഗൈസ്, ഒരു മിനിറ്റ് ഞാൻ ബ്രേക്ക് പിടിച്ച് നിർത്തട്ടെ. ഓക്കെ, അപ്പോൾ ഇനി ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ ഗൈസ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ചിട്ടെങ്ങാനും പോകുമ്പോൾ വല്ലതും കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു കയറ്റം പോലെ ആയതുകൊണ്ട് ഈ കാർ ഉരുണ്ടുരുണ്ട് ബാക്കോട്ട് പോവാണ്. നമുക്ക് പോകേണ്ട ഈ സുഗുണൻ അങ്ങോട്ടാണ്, അവിടെ വെച്ചിട്ടാണ് റിവീലിങ് നടത്തണേ. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ല ഗൈസ്, കുറച്ച് പേരെങ്ങാനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കും കൂടെ അങ്ങോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇവിടെ നേരെ തിരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകണം. ഇപ്പോൾ പുതിയ കാറായതുകൊണ്ട് ഗൈസ് എവിടെയും തട്ടാതെ പോകാനാണ് ഞാൻ നോക്കണേ. അപ്പോൾ എവിടെയും തട്ടിട്ടില്ലെന്ന് തോന്നി ഗൈസ്. ഒന്നും കൂടെ റിവേഴ്സ് ഇട്ടിട്ട് തിരിച്ച് കഴിഞ്ഞാൽ സെറ്റാകുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗൈസ് ഒരു ബ്ലൂ കളർ ലൈറ്റ് ആട്ടോ വരുന്നത്. അതിൻ്റെ സൈഡിലോട്ടൊക്കെ വരുമ്പോൾ ഗൈസ് ഒരു വയലറ്റ് കളറൊക്കെ ആകുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നൈറ്റ് സെറ്റായിരിക്കും കേട്ടോ. ഇതിൻ്റെ സൗണ്ട് കേസ് എനിക്ക് അത്ര വലിയ ഇതായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സൗണ്ട് ഇഷ്ടപ്പെട്ടോ എന്ന് പറയാം കേട്ടോ. ഇതന്നെ എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കണേ, ഈ കൈ ഒടിഞ്ഞു പോയാ എന്താണ് അതങ്ങനെ ഇരിക്കണേ? ഇത് ശരിയാക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല ഗീസ്, കൈ ആവുന്നില്ല, കൈ പോയെന്ന് തോന്നുന്നു. എന്തായാലും ആവട്ടെ ഗീസ്, നമുക്ക് എന്തായാലും ഇവിടെ പോയിട്ട് ഇവിടെ ആരെങ്കിലുമൊക്കെ വന്നോന്ന് നോക്കട്ടെ ഗീസ്. ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇവിടെ? വലിയ ആൾക്കാരെ ഒന്നും കാണുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഗീസ്, അധികം ആൾക്കാരൊന്നും ഇല്ല ഈ റിവീലിങ്ങിന്. അപ്പോൾ കുറച്ച് പേരെ അങ്ങനെ വിളിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു മച്ചാൻ. വേണ്ടേ, അവിടെ ഒരു സിവിക്ക് കിടക്കുന്നുണ്ട് ഗീസ്. അത് മറ്റേ ഗോഡ്സില്ലല്ലേ? അതെ ഗീസ്, മറ്റേ ഗോഡ്സില്ലയാണ്. അപ്പോൾ നമ്മുടെ സുനിയാന്ന് തോന്നുന്നത്. അതെ അതെ അതെ, നമ്മുടെ സുനി തന്നെയാണ് ഗീസ്. അപ്പോൾ റിവീൽ ചെയ്യേണ്ട കാറ് വേണ്ട അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രാഗൻ്റെ കാറാണ് ഗീസ് റിവീൽ ആക്കുന്നത്. ഡ്രാഗൻ അതാണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് നൈസായിട്ട് ഇവിടെ പാർക്ക് ചെയ്യാം. വേറെ ആരും ഇല്ല ഗീസ്. അതേ ആരെയും വിളിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ ഗീസ് ഞാൻ ഇത്ര ഓർത്തില്ല കേട്ടോ. ഇത് വേറെ ആരും കാണുന്നില്ല. ഞാനും സുനിയും ഉണ്ട്, പിന്നെ നമ്മുടെ റിവീൽ ചെയ്യേണ്ട ഡ്രാഗനും ഉണ്ട് ഗീസ്. കാരണം വേറെ ആരും ഇല്ലേ?
ബ്രോ അതന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള റിവീലിംഗ് ആയിരുന്നു. ബ്രോ ഇപ്പോൾ ഫ്രീ ആണോ എന്ന് നമ്മൾ ചോദിച്ചില്ലായിരുന്നോ? അപ്പോൾ പെട്ടെന്ന് എടുത്ത് റിവീലിംഗ് ആയതുകൊണ്ട് അത് ആൾക്കാരെ ഒന്നും വിളിക്കാൻ പറ്റിയില്ല. 2-3 പേരും കൂടെ വരുമായിരിക്കും, നമുക്ക് നോക്കാം.
ഓ അങ്ങനെയായിരുന്നല്ലേ. 2-3 പേരും കൂടെ ഉണ്ടെങ്കിൽ സെറ്റായിരുന്നു. ഇതിപ്പോൾ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, പിന്നെ ഡ്രാഗനും ഉണ്ട്. എന്തായാലും നമുക്ക് ഡ്രാഗനോട് പോയിട്ട് ഗീസ് എപ്പോഴാണ് റിവീൽ ആക്കണേന്ന് ചോദിച്ചു നോക്കാം. ബ്രോ ഇപ്പോൾ ഇതെപ്പോഴാണ് റിവീൽ ആക്കണേ?
ബ്രോ ഇത് റിവീലാക്കണോ? ഇപ്പോൾ ആണെങ്കിൽ ആക്കാം. വേറെ ആരെങ്കിലും വരാനുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. വേറെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവർ വന്നിട്ട് റിവീലാക്കാനോ ഓർത്തിട്ടാണ് ഞാൻ നിൽക്കണേ. കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് നിന്ന് നോക്കാം, ആരെങ്കിലും വന്നാലോ.
ഞാൻ ക്രൂയിസറിനെ വിളിച്ച് നോക്കിയായിരുന്നു, അവൻ വരാന്നാ പറഞ്ഞേ. മിക്കവാറും ക്രൂയിസർ ഇപ്പോൾ വരുമായിരിക്കും.
ആ, നമ്മളെ ഡാർലോസും വരാന്നാ പറഞ്ഞത്. ഡാർലോസൊക്കെ ഇപ്പൊ എത്തുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എന്നാ പിന്നെ റിവീൽ ആക്കിയാലോ? അവർ കുറച്ച് കഴിയുമ്പോൾ തന്നെ വരുവോളൂ തോന്നുന്നു.
എന്നാ വാ, നമുക്ക് റിവീലാക്കിയിട്ട് അപ്പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും പോവാം ബാ.
റിവീലാക്കാൻ പോവാണോ?
ആ നമുക്ക് റിവീലാക്കാം, ഇത്രയും ടൈമായില്ലേ, ഇതുവരെ ആരും കാണുന്നില്ലല്ലോ. നമുക്ക് എന്നിട്ട് കാറെടുത്ത് വേറെ സ്ഥലത്തോട്ട് അങ്ങനെ പോവാം, അപ്പോഴത്തേക്ക് അവർ വരും.
എന്നാ പിന്നെ ഞാനെന്നാ റിവീലാക്കുവാ ബാ.
കേസ് അപ്പോൾ നമ്മൾ ആ ഒരു കാർ റിവീലാക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നിന്ന് കണ്ടിട്ട് എനിക്ക് ഒരു എന്നാന്ന് മനസ്സിലാകുന്നില്ലേ ഗൈസ്. നമുക്ക് എന്തായാലും തുറക്കുമ്പോൾ നോക്കാം. അപ്പോൾ ഗൈസ് ഇത് നമ്മൾ റിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഗൈസ്, ഓ ഇത് മറ്റേ ഗൈസ് ഒരു റേസ് അടിച്ചാൻ പോലെ കേട്ടോ സെറ്റ് ചെയ്തേക്കണേ. കണ്ടില്ലേ, പുള്ളി റേസ് പെക്ക് ആക്കിയിട്ട് സെറ്റാക്കിയേക്കണം. ആരോ വന്നിട്ടുണ്ടല്ലോ, നമ്മളെ ഡാർലോസ് വന്നിട്ടുണ്ട് ഈ ആ ഒരു ടൈമും കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് ഈ ഒരു കാറിൻ്റെ ലുക്ക് എന്തായാലും പുറത്തോട്ടിറങ്ങി കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ മച്ചാൻ വേണ്ട അതെടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകണം. അതുകൊണ്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗൈസ് ഒരു റേസ് പെക്ക് പോലെയാണ് സെറ്റ് ചെയ്തെടുത്തേക്കണേ. അപ്പോൾ 05 എന്നൊക്കെയാണ് ഈ നമ്പറൊക്കെ വരുന്നത്. പിന്നെ കുറേ ബ്രാൻഡിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. മച്ചാനെ നമുക്ക് ഈ ഒരു ഇമോജി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇമോജി ഇടുന്ന ഇത് എപ്പോഴും ഇവിടെ നോക്കുമ്പോൾ കാണൂല, ചിലപ്പോഴേ കിട്ടുള്ളൂ. ഇതേണ്ട അത് പോയി. ഇതാണ് ഗൈസ് കുഴപ്പം, നമ്മൾ ഇമോജി ഇടാൻ നോക്കുമ്പോൾ തന്നെ ഹൈഡ് ചെയ്യേ അങ്ങ് പോകും. ഇനി ഹൈഡ് ചെയ്യേ പോട്ടെ ഗൈസ്, കുറച്ച് നേരം ഇങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ലുക്കൊക്കെ നോക്കുവാണെങ്കിൽ ഗൈസ് ഒരു കളർ എന്ന് പറയുമ്പോൾ ഗൈസ് ഒരു ഡാർക്ക് റെഡാണ് ഗൈസ് വരുന്നത്. ഡാർക്ക് റെഡും ഇടയ്ക്കൊരു ലൈറ്റ് റെഡ് പോലെ വരുന്നുണ്ട്. പിന്നെ ബാക്കോട്ടൊക്കെ വരുമ്പോൾ ഗൈസ് നല്ല ഡാർക്ക് കളറായി വരുന്നുണ്ട്. അപ്പോൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും സീനെന്ന് പറഞ്ഞിട്ട് ഇവിടെ ടൈപ്പ് ചെയ്തിടാം. ഇനി ഗൈസ് നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കണം. ഓടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്. ഓടിക്കുമ്പോൾ ഗൈസ് അങ്ങനെ റേസ് കാർ പോലെ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്കത് ഓടിക്കുമ്പോൾ അറിയാം. എന്തായാലും മച്ചാൻ നല്ല സെറ്റാക്കി വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇതൊന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ഡ്രാഗൺ ബ്രോ ഇതൊന്ന് ഓടിച്ച് നോക്കട്ടെ.
ആ ബ്രോ ഓടിച്ചു നോക്കിയോ, അതൊക്കെ ചോദിക്കാനുണ്ടോ? നേരെ എടുത്തങ്ങ് ഓടിച്ചു നോക്കിയോ, ഓടിച്ചിട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോ.
ആ ഞാൻ എന്തായാലും ഒന്ന് എടുത്തിട്ട് അവിടെ വരെ പോയിട്ട് വരാം അല്ലേ ബ്രോയും ബാ. നമുക്ക് വേറെ എവിടെയെങ്കിലും ഒരു ലൊക്കേഷനിൽ കൊണ്ട് ഈ കാർ ഇട്ടിട്ട് ഒരു സിനിമാറ്റിക് വീഡിയോ ഒക്കെ പടയ്ക്കാം കേസ്. അപ്പോൾ ഞാൻ നേരെ കാറിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ കാറിൽ കയറിയിട്ട് ഇൻറ്റീരിയർ നിങ്ങളെ കാണിച്ചു തരാനൊന്നും പറ്റൂല, ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും AWDയിലോട്ട് ഇടുക ഗൈസ് ഫസ്റ്റ് തന്നെ, അല്ലേ പിന്നെ ഒട്ടും കൺട്രോൾ കിട്ടൂല ഇതിന്. ഇനി എന്തായാലും ഗൈസ് സൈഡ് വ്യൂ ഇട്ടിട്ടൊന്ന് ഓടിച്ചു നോക്കാം. എൻ്റെ പൊന്നെ ഗൈസ് ഇത് ഭയങ്കര പവറാണ് കേട്ടോ. അയ്യോ ഗൈസ് ഇത് ചെറിയ പവറൊന്നുമല്ല, ഇത് പോണ പോക്ക് നോക്കിയേ. ഇത് ലുക്കിൽ മാത്രമല്ല ഗൈസ് റേസ് കാർ, ഇത് ഓട്ടിക്കുമ്പോഴും സെറ്റാണ്. ഇതാണ്ടേ ഒടുക്കത്തെ സ്പീഡിലാണ് ഇത് പോണത്. അപ്പോൾ ഏറ്റവും കൂടിയ എഞ്ചിൻ എങ്ങാനാണെന്ന് തോന്നുന്നു ഗൈസ് എടുത്ത് വെച്ചേക്കാം. നമുക്ക് ഇതിലെ പോയിട്ട് ഗൈസ് മറ്റേ ടെമ്പിളിലോ എവിടെയെങ്കിലും കൊണ്ടൊന്ന് നിർത്താം. അയ്യോ അവിടെ ഇടിക്കാതിരുന്നാൽ മതിയായിരുന്നു ഗൈസ്. ഇപ്പോൾ ഇറക്കിയതേ ഉള്ളൂ, ഇറക്കിയോടെ നമ്മൾ കൊണ്ട് അവിടെ ഇടിച്ചാൽ ശരിയാവില്ലല്ലോ. നമുക്കെന്തെങ്കിലും ഗൈസ് നേരെ ആ ഒരു ടെമ്പിളിലോട്ട് പോയി ഈ ഒരു കാർ എടുത്തിട്ട്. ഇതുവരെ ക്രൂയിസർ വന്നിട്ടില്ല കേട്ടോ. ക്രൂയിസർ ഇപ്പോഴും വരാത്തത് എന്താണെന്ന് അറിയത്തില്ല. അത് നേരത്തെ വരേണ്ടതാണല്ലോ, ഇതുവരെ കാണുന്നില്ല അവനെ. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്ക് ഗൈസ്. അപ്പോൾ ഇവിടെ എങ്ങനെ നല്ല ലൊക്കേഷൻ ഉണ്ടോ? ഇവിടെ എങ്ങനെ നല്ല ലൊക്കേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ എങ്ങനെ നിർത്തി ഗൈസ് ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാനാണ് ഈ കാറിൻ്റെ. അതിന് ഗൈസ് പറ്റിയൊരു ലൊക്കേഷൻ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? എന്തായാലും ആ ഒരു ടെമ്പിളിൽ തന്നെ പോവാം ഗൈസ്, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഈ റോഡെങ്ങാനുമാണ്.
ടെമ്പിളിൽ തന്നെ പോവാൻ ബ്രോ എന്നാ പിന്നെ ഇവിടെ പിന്നെ വേറെ വലിയ സ്ഥലമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ബ്രോ എന്നാ ടെമ്പിളിലോട്ട് തന്നെ വിട്ടോ.
എന്നാൽ നേരെ അങ്ങോട്ട് തന്നെ പോകാം ഗൈസ്. ഇനി നോക്കാനൊന്നുമില്ല, വേറെ നല്ല ലൊക്കേഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. എന്തായാലും ഇപ്പോൾ നമ്മൾ ലൊക്കേഷൻ അപ്പോൾ നടക്കുന്നില്ല, നേരെ ടെമ്പിളിലോട്ട് തന്നെ പോവാം. ആ സമയം കൊണ്ട് ഈ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ടില്ല ഗൈസ്, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. പിന്നെ ഗൈസ് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെച്ചേക്കുക. പിന്നെന്താണ് ഈ ഹൈപ്പും കൂടെ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെ പണിയല്ലേ ഗൈസ് നിങ്ങൾ ചെയ്യേണ്ടത്?
അത് തന്നെ, വെറുതെ വീഡിയോ കണ്ടാൽ പോരല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, കമൻറ്റ് ഇടണം, എന്തൊക്കെ പരിപാടിയാലേ.
അതെ അതെ, എന്ത് പറയാനാ. നമുക്കെന്തായാലും ഗൈസ് ഇവിടെ എങ്ങാനും നിർത്താം. ഇവിടെ ഷാഡോ അടിക്കാത്ത പോലത്തെ ഒരു സ്ഥലം നോക്കി നിർത്തണം. ഇവിടെ നിർത്താം ഗൈസ്, ഇവിടെ സെറ്റായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഗ്രാഫിക്സ് ഒന്നും തിരിയൂല ഗൈസ് കാറിൻ്റെ. അപ്പോൾ ഇവിടെ നിർത്തിയിട്ടൊന്ന് ഇറങ്ങി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ ഗൈസ് സെറ്റ് ഗൈസ്. ഇപ്പോഴാട്ടോ ശരിക്കും തിരിയണേ, നോക്കിയേ.
അവിടെ വന്നിട്ടപ്പോൾ എനിക്ക് ആ കളറൊന്നും തിരിഞ്ഞില്ല. ഇപ്പം നിങ്ങൾ നോക്കി ഗൈസ്, കറക്റ്റ് ആ കളറെല്ലാം തിരിയുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ വന്നവരൊക്കെ എന്ത് ഗൈസ്, അവരെന്നെ അവിടെ നിൽക്കുന്നേ? ഗൈസ് ഇത് വല്ല ബഗ്ഗുമാണോ? ഇങ്ങനത്തെ ബഗ് ഗൈസ് സാധാരണ വരുന്ന വല്ല ഓട്ടോ ബാക്ക് ഉണ്ടാകുമ്പോഴാണ്. അതൊന്നും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. രണ്ട് അവരെല്ലാം അനങ്ങാതെ അവിടെ നിൽക്കുക കേട്ടോ. പുതിയ അപ്ഡേറ്റ് കഴിഞ്ഞേ ഉള്ളൂ ഗൈസ്. ഇപ്പം തന്നെ ഓട്ടോ ബാക്കൊക്കെ വരുവാണോ ഗൈസ്? അവരുടെ ഒന്നും ഒരു അനക്കവും ഇല്ല കേട്ടോ. ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഒരു റിപ്ലൈ ഇല്ല. എന്താണ് സംഭവം ഗൈസ്? ആ ഓട്ടോ ബാക്ക് ആയി ഗൈസ്. ഒരു അപ്ഡേറ്റ് കഴിഞ്ഞേ ഉള്ളൂ ഗൈസ്, വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒന്നുകൂടെ കയറട്ടെ ഗൈസ്. ഞാനങ്ങനെ വീണ്ടും വന്നേക്കാണ്. അപ്പോൾ ഇവരും ബേക്കായിരുന്നു ഗൈസ്. അപ്പോൾ ഇവരെ ഞാൻ പിന്നെ മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഗെയിമിലോട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്തോ ബഗ് അടിച്ചതാണെന്ന് തോന്നുന്നു. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഗൈസ് നമ്മുടെ ക്രൂയിസറും തേണ്ട ഒരു ബസ്സെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാർ എടുത്തിട്ട് നമുക്ക് പോവാം. ഡ്രാഗൺ ബ്രോ ബാ, ഒന്നുകൂടെ വാ, ഒന്നുകൂടെ വീഡിയോ എടുക്കാൻ പോയി.
എന്തവസ്ഥയല്ലേ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞോടെ അടുത്ത ഓട്ടോ ബാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് സെറ്റ് ആവാനായിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ സെറ്റ് ആവുമായിരിക്കും അത്.
ആയാ മതിയായിരുന്നു. ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണ് ഇത് ചൊറ. അല്ലാതെ വെറുതെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോ ബാക്ക് ആയാലും എനിക്ക് കുഴപ്പമില്ല. ഇത് നമ്മൾ വീഡിയോ എടുത്ത ആ ഒരു ഫ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോ ബാക്ക് ആയാലേ. കയറി അവൻ, ആ കയറി കയറി. വേണ്ട ക്രിസ്മസിൻ്റെ കേസ് തൊപ്പിയല്ലേ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അത് പിന്നെ ബ്രോ ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ, അതുകൊണ്ട് നേരത്തെ തൊപ്പിയിട്ടിരിക്കാൻ ഓർത്തു. ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നെ ഇതിട്ടോണ്ട് നടന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിന് മുമ്പേ ഇട്ടോണ്ട് നടക്കാൻ ഓർത്ത്.
പക്ഷെ എൻ്റെ മോനെ കേസ് ഏതാ അവൻ്റെ ഐക്യു. പക്ഷെ അവൻ നടുറോട്ടി ബസ് ഇട്ടിട്ടാട്ടോ വന്നേ.
അയ്യോ അത് ഞാൻ ഓർത്തില്ല. വണ്ടി കറക്റ്റ് നടുക്കങ്ങനെ ഞാൻ ഇട്ടേക്കണേ. അതിപ്പോ സീനാവും ഇനി.
കുഴപ്പമൊന്നും ഇല്ലായിരിക്കും, ഈ റോഡിലൊന്നും ആരും ഇല്ല നമ്മളല്ലാതെ. ഈ കാർ എന്നാ കാറാണ് കേസ്. മറ്റേ AWD പോയി കേട്ടോ, അതാണ് പണി കിട്ടിയത്. കളിക്കണ കണ്ടോ ഇപ്പോൾ ഇത് നെല്ല് കേസ് AWD ഇരട്ടാ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്നൊന്നും അവിടെ എത്തൂല. അവിടെ എത്തിയിട്ട് കേസ് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പം വീണ്ടും ഓട്ടോ ബാക്ക് ആയി കഴിഞ്ഞാൽ ഞാനതിവിടെ നിർത്തിയിട്ട് പോകും കേസ്.
ഇനി ആവത്തൊന്നും ഇല്ലായിരിക്കും, ഒരു വട്ടം ആയില്ലേ. അല്ലേ ആവണ്ടാണെങ്കിൽ ഇപ്പൊ ആയേനെ.
ആവില്ലെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും കേസ് അവിടെ പോയിട്ട് ഞാൻ ആ ഒരു സിനിമാറ്റിക് വീഡിയോ എടുക്കാം. അപ്പോൾ നിങ്ങളെന്തായാലും അതൊന്ന് കണ്ടിട്ട് വാ
You talking money, need a hearing aid. You talking about me, I don't see a shade. Switch on my side, I take any lane. Switch on my core.
Case. പിന്നെ ഓട്ടോ ബാക്ക് ആയിട്ട് കേസ് വരുന്ന വഴിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് ഈ ഓട്ടോ ബാക്ക് ആവുന്നുണ്ടോ ഇല്ലയോ എന്തായാലും പറയാം. അതേണ്ട ആ കാർ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ കറക്റ്റ് ഈ വീഡിയോ എടുത്ത് ലാസ്റ്റ് ക്ലിപ്പായിരുന്നു കേസ് അത്. അതും കൂടെ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ അങ്ങ് ഓട്ടോ ബാക്ക് ആയിപ്പോയി. നിങ്ങളത് എന്തായാലും കണ്ടു കാണും. എന്തായാലും കുഴപ്പമില്ല കേസ്. ആ വീഡിയോ ഫുൾ എടുത്ത് കഴിഞ്ഞിട്ടില്ലേ പോയി, അതുകൊണ്ട് സീനില്ല. അതുകൊണ്ട് വീഡിയോ എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേസ്. ഇനി നമുക്ക് എന്തായാലും നിർത്തിയിട്ട് കേസ് ഞാൻ കാറിനും കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കുവാണ് കേസ്. കാരണം ഇതും വെച്ചുകൊണ്ട് ഇനി വീഡിയോ എടുത്തുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഏത് നിമിഷവും വേണമെങ്കിൽ ഈ വീണ്ടും ഇപ്പോൾ ഓട്ടോ ബാക്ക് വരും. അതുകൊണ്ട് എന്തെങ്കിലും കേസ് ഇനി വീഡിയോ എടുത്തോണ്ടിരിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതെന്താ ഓട്ടോ ബാക്ക് ആവുന്നത് എനിക്കറിയത്തില്ല കേസ്. ബാഡ് ഇൻ്റർനെറ്റ് കണക്ഷൻ എന്നൊക്കെ കാണിക്കണം കേസ്. എന്ത് ഇൻ്റർനെറ്റ് കണക്ഷൻ? ഇൻ്റർനെറ്റിനൊന്നും ഒരു കുഴപ്പമില്ല കേസ്, വെറുതെ അങ്ങ് കാണിക്കുവാണ്.
ഗെയ്സ്, നമ്മുടെ ക്രൂയിസർ സാന്റാക്ലോസ് ആണെന്ന് തോന്നുന്നു ഗെയ്സ്, പറന്നൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
അത് തന്നെ ഞാനും കണ്ട് നേരെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നൊക്കെ നേരെ പറന്നങ്ങ് ഇറങ്ങുമായിരുന്നു.
എന്നിട്ടാണല്ലോ ഒന്നും അറിയാത്ത പോലെ അകത്തിരിക്കണേ, പുറത്തോട്ട് ഇറങ്ങി വരുന്നില്ലേ ഗെയ്സ്. അപ്പം ഞാൻ ലാഗ് ഉണ്ടോ എന്ന് നോക്കുന്ന കേട്ടോ, നിങ്ങളത് നോക്കണ്ട. അപ്പോൾ എന്തായാലും ലാഗൊന്നും ഇല്ല ഗെയ്സ്. ഇതാണ്ട് പിന്നെ ഓട്ടോ ബാക്ക്. എന്ത് ചെയ്യാനാണെന്നറിയില്ല ഗീസ്, ഒരേ ഓട്ടോ ബാക്കാണ്. ഇതിപ്പോൾ എത്രാമത്തെ ഓട്ടോ ബാക്കാന്ന് എനിക്കറിയത്തില്ല, മൂന്നോ നാലോ മൂന്നോ നാലാമത്തെ എന്തോ ഓട്ടോ ബാക്കാണ്. എന്തായാലും വീഡിയോ അതിൻ്റെ പാക്കാം ഗീസ്, ഏതെങ്കിലും ലൊക്കേഷനിൽ പോയിട്ട് വീഡിയോ അതിൻ്റെ പാക്കാം. ഇനി പിന്നെ അത് നിന്നിട്ടൊന്നും കാര്യമില്ല, ഇപ്പം അടുത്ത ഓട്ടോ ബാക്ക് എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ വിചാരിച്ച പോലെ ഗീസ് നമ്മുടെ കാർ റിവീലിംഗ് ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ കുറച്ചും കൂടെ സെറ്റായിട്ട് റിവീലിംഗ് എടുക്കാമെന്നുള്ളത്. പക്ഷേ ഈ ഓട്ടോ ബാക്കൊന്നും വെച്ചിട്ട് ഗീസ് നമുക്കങ്ങനെ എടുക്കാനും പറ്റില്ല. എന്തായാലും വെറുതെ ഒന്ന് അങ്ങോട്ട് പോകാം, അവരെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടാവും. അവരോടൊന്നും കൂടെ ഓട്ടോ ബാക്കിൻ്റെ സീനാന്ന് പറയട്ടെ. എന്നിട്ട് നമുക്ക് ഈ വീഡിയോയും അതിൻ്റെ പാക്കാം കേസ്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്രാഫിക്സിൻ്റെ സീനാണോ എന്ന് എനിക്കറിയത്തില്ല കേസ്, അതുകൊണ്ട് ഞാൻ ഗ്രാഫിക്സ് എടുത്ത് ഗുഡിലിട്ടിട്ടുണ്ട്. ഫോൺ നല്ല രീതിക്ക് ഹീറ്റും ആയിട്ടുണ്ട് കേസ്, അതായിരിക്കും മിക്കവാറും. സാധാരണ നമ്മുടെ ഹീറ്റാവുന്ന ടൈമിൽ ഗ്രാഫിക്സ് തന്നെ കുറയുന്നതായിരുന്നു, ഇപ്പോൾ കുറയുന്നൊന്നുമില്ല. അപ്ഡേറ്റ് കഴിഞ്ഞപ്പോൾ അത് കളഞ്ഞെന്ന് തോന്നുന്നു കേസ് അങ്ങനെ കുറയുന്നത്. അപ്പോൾ എന്തായാലും കേസ് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ് കേസ്, വേറെ ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു കിള്ളം വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും ബൈ.